Hi everyone and welcome to my channel. My name is Vinayak P G and this is P G Creation.
Hi friends, നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് AutoCAD array ഓപ്ഷനെ കുറിച്ചിട്ടാണ്. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് Rectangular Array ആണ്. അതായത് നമ്മൾ ഒരു സ്പെസിഫിക് സ്പേസിങ്ങിന് റോയും Columns അറേഞ്ച് ചെയ്തിട്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നതാണ് Rectangular Array. നമുക്ക് അറേ എടുക്കാനായിട്ട് മെനു ബാറിൽ മോഡിഫൈ പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ കാണാം. ഈ മോഡിഫൈ പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അതിൽ അറേ ഓപ്ഷൻ ഉണ്ട്. അതിൽ സബ് ഓപ്ഷനായ Rectangular Array just click ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് ഏത് അറേയാണോ വേണ്ടത്, പാത്ത് അറേ ഉണ്ട്, പോളാർ അറേ ഉണ്ട്, ഇതൊക്കെ നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് ഹോം ടാബ് ഉണ്ട്. ഹോം ടാബിൽ മോഡിഫൈ പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ കാണാം. ഇവിടെ നമുക്ക് അറേ പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. അറേ ജസ്റ്റ് സെലക്ട് ചെയ്യുകയാണെങ്കിൽ ഡീഫോൾട്ട് ആയിട്ട് Rectangular Array ആണ് കിട്ടുക. നമുക്ക് സബ് ഓപ്ഷൻ വേണമെന്നുണ്ടെങ്കിൽ അറേയുടെ തൊട്ട് റൈറ്റ് സൈഡിലുള്ള ഏരോ ജസ്റ്റ് സെലക്ട് ചെയ്യുക. അതിൽ നിന്ന് ഏത് ഓപ്ഷനാണ് വേണ്ടത് ജസ്റ്റ് സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് കമാൻഡ് ബോക്സിൽ എ ആർ ടൈപ്പ് ചെയ്യുക. എ ആർ ആണ് അറേയുടെ short key. A R type ചെയ്യുക, ജസ്റ്റ് എന്റർ ചെയ്യുക. അങ്ങനെ നമുക്ക് അറേ എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു ഹാൾ വരച്ചിട്ടുണ്ട്. ഇതാണ് രണ്ട് എൻട്രൻസ്. ഇതതിൻ്റെ സ്റ്റേജാണ്. നമുക്കിവിടെ ഒരു ചെയർ വരച്ചിട്ടുണ്ട്. അതിനെ ഞാൻ ബ്ലോക്ക് ആക്കിയിട്ടുണ്ട്. ഇനി അത് ആ ചെയർ കറക്റ്റ് ഒരു ഈ ഒരു ഹാളിൽ ഈക്വൽ ഓർഡറിൽ നമുക്ക് അറേഞ്ച് ചെയ്യണം. അങ്ങനെ ഉള്ള സിറ്റുവേഷൻ നമുക്ക് അറേ യൂസ് ചെയ്യാം. അപ്പോൾ അറേ നമുക്ക് അറിയില്ലെങ്കിൽ എക്സ് എക്സ് ലൈൻ ഉണ്ട്, കൺസ്ട്രക്ഷൻ ലൈൻ, അങ്ങനെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. പക്ഷെ അത് ഇത്തിരി ബുദ്ധിമുട്ടാണ്. കൺസ്ട്രക്ഷൻ ലൈൻ എടുത്തു, അതിനുശേഷം വെർട്ടിക്കൽ ലൈൻസ് കുറച്ച് വരച്ചു കൊടുത്തു. അതായത് വെർട്ടിക്കൽ ലൈൻസ് നമ്മൾ ഈക്വൽ ഡിസ്റ്റൻസിൽ വേണം വരയ്ക്കാൻ. ഞാൻ ഒരു എക്സാമ്പിൾ കാണിച്ചു കൊടുക്കുകയാണ്. പിന്നെ വരച്ച് വരച്ച് പോവുക. അതേപോലെ വീണ്ടും കൺസ്ട്രക്ഷൻ ലൈൻ എടുത്തു, ഹൊറിസോണ്ടൽ ലൈൻ വരച്ചു, അടുത്ത ഹൊറിസോണ്ടൽ ലൈൻ വരച്ചു, വീണ്ടും അടുത്ത ഹൊറിസോണ്ടൽ ലൈൻ വരച്ചു. ഇങ്ങനെ ഹൊറിസോണ്ടൽ ലൈനും വെർട്ടിക്കൽ ലൈനും കൂട്ടിമുട്ടുന്നിടത്തൊക്കെ നമുക്ക് കോപ്പി എടുത്തിട്ടൊക്കെ ഈ ഒരു ചെയർ കോപ്പി എടുത്തിട്ടൊക്കെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. പക്ഷെ അത് ബുദ്ധിമുട്ടാണ്. അപ്പൊ അതിനൊക്കെ നല്ലത് നമുക്ക് അറേ ഓപ്ഷൻ യൂസ് ചെയ്തിട്ട് വളരെ എളുപ്പത്തിൽ നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. ഒന്നെങ്കിൽ എ ആർ ആദ്യം ടൈപ്പ് ചെയ്യുക, എ ആർ അതായത് അറേയുടെ ഷോർട്ട് കീ ജസ്റ്റ് ടൈപ്പ് ചെയ്യുക, അതിനുശേഷം എന്റർ അടിക്കുക. അപ്പൊ അവർ ചോദിക്കും ഏത് ഒബ്ജക്റ്റ് ആണോ അറേ ചെയ്യേണ്ടത്. നമ്മളിവിടെ ഈ ഒരു ചെയറാണ് സെലക്ട് ചെയ്ത് കൊടുക്കുക. നമുക്ക് ഒന്നിൽ കൂടുതൽ ഒബ്ജക്റ്റ് സെലക്ട് ചെയ്യണമെങ്കിൽ സെലക്ട് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇവിടെ ഈ ഒരു ചെയർ മാത്രമാണ് സെലക്ട് ചെയ്യുന്നത്. അതിനുശേഷം ജസ്റ്റ് എന്റർ അടിക്കുക. അപ്പൊ ഏത് മെത്തേഡ്, റെക്ടാങ്കുലർ, പാത്ത്, പോളാർ, മൂന്ന് മെത്തേഡ് ചോദിക്കും. നമുക്ക് റെക്ടാങ്കുലർ ആണ് വേണമെങ്കിൽ ജസ്റ്റ് ഇവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക, പാത്ത് ആണെങ്കിൽ വേണമെങ്കിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക, പോളാർ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ ഇതിന്റെ ഫസ്റ്റ് ലെറ്റർ ആയിട്ടുള്ള ആർ ജസ്റ്റ് ടൈപ്പ് ചെയ്യുക, ജസ്റ്റ് എന്റർ അടിക്കുക. അപ്പൊ തന്നെ ഡീഫോൾട്ട് ആയിട്ട് നാല് കോളം മൂന്ന് റോ ഉള്ള ഒരു അറേ വന്നിട്ടുണ്ടായിരിക്കും. ഇനി ഇത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ ഒന്നെങ്കിൽ ആദ്യം ഇവിടെ കോളം ഫോറിന് പകരം ഇപ്പോൾ സിക്സ് വേണമെങ്കിൽ സിക്സ് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. റോസിന്റെ എണ്ണം ത്രീക്ക് പകരം ഫൈവ് ആണെങ്കിൽ ഫൈവ് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി കോളം തമ്മിലുള്ള ഡിസ്റ്റൻസ് വൺ നയൻറ്റിക്ക് പകരം നമുക്ക് ടു ഹൺഡ്രഡ് വേണമെങ്കിൽ ബിറ്റ്വീൻ Columns ഡിസ്റ്റൻസ് ടൈപ്പ് ചെയ്യാം. അല്ലെങ്കിൽ റോസ് തമ്മിലുള്ള ഡിസ്റ്റൻസ് ടു ഹൺഡ്രഡ് വേണമെങ്കിൽ റോസ് തമ്മിലുള്ള ഡിസ്റ്റൻസ് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ ടോട്ടൽ വൺ ഡിസ്റ്റൻസ് ഉണ്ട്. ടോട്ടൽ വൺ ഡിസ്റ്റൻസ് പറഞ്ഞാൽ ഈ ഒരു ടോട്ടൽ ഡിസ്റ്റൻസ് ആണ്, ബിറ്റ്വീൻ ഡിസ്റ്റൻസ് അല്ല. ടോട്ടൽ ഡിസ്റ്റൻസ് ഞാൻ തൗസൻഡിന് പകരം ഇപ്പോൾ തൗസൻഡ് ടു ഹൺഡ്രഡ് കൊടുത്ത് വരിക. തൗസൻഡ് ടു ഹൺഡ്രഡ് കൊടുക്കുമ്പോൾ എന്താ ഈ ഒരു പോയിന്റിൽ നിന്ന് ഈ ഒരു പോയിന്റിലേക്കുള്ള ടോട്ടൽ ഡിസ്റ്റൻസ് ആണ് വ്യത്യാസം വരുന്നത്. അപ്പൊ Columns ബിറ്റ്വീൻ തമ്മിലുള്ള ഡിസ്റ്റൻസും വ്യത്യാസം വരും. അപ്പൊ ഇതിൽ ഏതെങ്കിലും ഒന്ന് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്താൽ മതി. അതേപോലെ ഇവിടെ ഉണ്ട് റോസ് തമ്മിലുള്ള distance total distance eight hundred ആണ്. എയ്റ്റ് ഹൺഡ്രഡിന് പകരം ഞാൻ ഇപ്പൊ തൗസൻഡ് അടിച്ചു വരിക. തൗസൻഡ് അടിക്കുമ്പോൾ കണ്ട ഈ ബിറ്റ്വീൻ ഡിസ്റ്റൻസ് ടു ഫിഫ്റ്റി ആയി. അപ്പൊ അതിനനുസരിച്ച് മാറും.
പിന്നെ Levels പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. അത് നമ്മൾ ത്രീ ഡിയിലാണ് യൂസ് ചെയ്യുക. നമ്മളിപ്പോൾ ടു ഡിയിലാണ് വരയ്ക്കുന്നത്, അപ്പോൾ അതിന്റെ മാറ്റം വരുത്തേണ്ട ആവശ്യമില്ല. പിന്നെ ഇവിടെ കുറച്ച് ആരോസ് ഉണ്ട്. അപ്പോൾ ഈ ആരോസ് യൂസ് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു ആരോ യൂസ് ചെയ്തിട്ട് ഈ ആരോ ഉണ്ടോ, ഒരു ഗ്രിപ്പ് ബോക്സ് ഗ്രിപ്പ് ബോക്സ് ഉണ്ടോ, ഈ ഒരു ഗ്രിപ്പ് ബോക്സ് ചെയ്തിട്ട് നമുക്ക് മൂവ് ചെയ്യാൻ പറ്റും. എങ്ങോട്ടാണോ വേണ്ടത് വെച്ചാൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഇവിടെ ഒരു ഗ്രിപ്പ് ബോക്സ് ഉണ്ട്. അപ്പോൾ അത് കാണിക്കുമ്പോൾ ടു ഫോർട്ടി എന്ന് കാണിക്കുന്ന കാണാൻ പറ്റും. ആ ടു ഫോർട്ടി പറഞ്ഞാൽ Columns ബിറ്റ്വീൻ ഡിസ്റ്റൻസ് ആണ്. കോളം തമ്മിലുള്ള distance, specify between distance between columns. അതൊന്നെങ്കിൽ നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ടു ഹൺഡ്രഡ് മതിയെങ്കിൽ ടു ഹൺഡ്രഡ് ടൈപ്പ് ചെയ്യുക, എന്റർ അടിക്കുക. അല്ലെങ്കിൽ നമുക്ക് ആവശ്യാനുസരണം ഈ ആരോ ജസ്റ്റ് മൂവ് ചെയ്തിട്ട് ജസ്റ്റ് മൗസ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. എവിടെയാണോ വേണ്ടത് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ ഇവിടെ ഒരു ആരോ ഉണ്ട്. ഈ ആരോ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഈ ആരോ ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് ഡിസ്റ്റൻസ് ബിറ്റ്വീൻ റോസ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഡിസ്റ്റൻസ് ബിറ്റ്വീൻ റോസ് ടൈപ്പ് ചെയ്ത് കൊടുക്കണമെങ്കിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. അതേപോലെ ഇവിടെ ഒരു ആരോ ഉണ്ട്. ഈ ആരോ യൂസ് ചെയ്തിട്ട് നമുക്ക് നമ്പർ ഓഫ് Columns കൂട്ടാൻ പറ്റും. നമ്പർ ഓഫ് Columns എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അതിനാണ് ഈ ഒരു ആരോ യൂസ് ചെയ്യുന്നത്. നമുക്ക് ആവശ്യത്തിന് മതിയെങ്കിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതേപോലെ ഇവിടെ ഒരു ആരോ ഉണ്ട്. ഈ ആരോ യൂസ് ചെയ്തിട്ട് നമുക്ക് നമ്പർ ഓഫ് കോളംസും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. കണ്ടോ, ഈ ഒരു ആരോ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഈ ആരോ ക്ലിക്ക് ചെയ്തിട്ട് നമ്പർ ഓഫ് റോസ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. എത്രയാണോ നമ്പർ ഓഫ് റോസ് വേണ്ടത് അത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഇവിടെ ഒരു ഗ്രിപ്പ് ബോക്സ് ഉണ്ട്. ഈ ഗ്രിപ്പ് ബോക്സ് യൂസ് ചെയ്തിട്ട് നമുക്ക് നമ്പർ ഓഫ് റോസും Columns at a times adjust ചെയ്യാൻ പറ്റും. കണ്ടോ, എറ്റ് എ ടൈംസിൽ അഡ്ജസ്റ്റ് ചെയ്യാനാണ് അത് യൂസ് ചെയ്യുക. അത് ഓർത്തോ മോഡ് ഓഫ് ആയതുകൊണ്ടാണ് എറ്റ് എ ടൈമിൽ രണ്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നത്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒന്നേ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. കേട്ടോ, ഇങ്ങനെ പോകാൻ പറ്റില്ല. ഹൊറിസോണ്ടലും വെർട്ടിക്കലായിട്ട് മാത്രമേ പോകാൻ പറ്റുള്ളൂ. ഓർത്തോ മോഡ് ഓഫ് ആക്കി കൊടുത്താൽ ജസ്റ്റ് നമുക്ക് ഇഷ്ടാനുസരണം ചെയ്യാൻ പറ്റും. ഞാൻ ഇവിടെ ആവശ്യത്തിന് ചെയർ ചെയർസ് കൊടുത്തു. ഇനി നമ്മളിപ്പോൾ ചെയ്ത ഓപ്ഷൻസ് ഒക്കെ നമുക്ക് അടിയിൽ ചെയ്യാൻ പറ്റും. ഇവിടെ കണ്ട കൗണ്ട്സ്, കൗണ്ട് എത്ര വേണം, enter the number of columns. ഫൈവിന് പകരം സിക്സ് വേണമെങ്കിൽ സിക്സ് ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ പറ്റും. പിന്നെ enter the number of rows, ഫോറിന് പകരം സിക്സ് വേണമെങ്കിൽ സിക്സ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്പർ ഓഫ് കോളംസും ബേസ് റോസും സിക്സ് ആയി. ഈ സ്പേസിങ് അഡ്ജസ്റ്റിംഗ് സ്പേസിങ് ഇപ്പോൾ ടു വൺ നയൻ ആണ്. ടു വൺ നയനിന് പകരം distance between columns two hundred type ചെയ്താൽ അതിനനുസരിച്ച് വ്യത്യാസം വരും. Distance between rows two nought five, അതും ടു ഹൺഡ്രഡ് ടൈപ്പ് ചെയ്താൽ അതിനനുസരിച്ച് വ്യത്യാസം വരും. അപ്പോൾ സ്പേസിംഗ് മാറ്റം വരുത്തി, കൗണ്ട് മാറ്റം വരുത്തി. ഇനി ജസ്റ്റ് കോളം റോസും പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. അവിടെ ടൈപ്പ് ചെയ്തിട്ട് നമുക്ക് കോളം മാറ്റം വരുത്തണമെങ്കിൽ മാറ്റം വരുത്താം. Enter the number of column സിക്സിന് പകരം ഫോർ മതിയെങ്കിൽ ജസ്റ്റ് ഫോർ ടൈപ്പ് ചെയ്യാം. ഡിസ്റ്റൻസ് ബിറ്റ്വീൻ the column അത് അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ ടു ഹൺഡ്രഡിന് പകരം വൺ എയ്റ്റി വേണമെങ്കിൽ വൺ എയ്റ്റി ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അതേപോലെ റോസ് സെപ്പറേറ്റ് അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ റോസ് സെപ്പറേറ്റ് അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ enter the number of rows സിക്സിന് പകരം ഫൈവ് എന്താ ഫൈവ് മതിയെങ്കിൽ ഫൈവ് ടൈപ്പ് ചെയ്യാം. അപ്പോൾ എത്ര ഡിസ്റ്റൻസ് ബിറ്റ്വീൻ റോസ് ചോദിക്കും. ടു ഹൺഡ്രഡ് പകരം വൺ എയ്റ്റി വേണമെങ്കിൽ വൺ എയ്റ്റി ടൈപ്പ് ചെയ്യാം. പിന്നെ distance specify the incrementing elevation between rows, elevation between rows അത് ത്രീ ഡി ആണ്. ത്രീ ഡി നമുക്ക് ആവശ്യമില്ല. അപ്പോൾ ജസ്റ്റ് എന്റർ അടിച്ചാൽ മതി, അടിച്ചു കൊടുത്താൽ മതി. ആ സീറോ വാല്യൂവിന് വരാൻ വേണ്ടിയിട്ട് ജസ്റ്റ് എന്റർ അടിച്ചു കൊടുക്കുക. പിന്നെ നമുക്ക് അസോസിയേറ്റീവ് കൺട്രോൾ ഓപ്ഷൻ ഉണ്ട്. അസോസിയേറ്റീവ് കൺട്രോൾ ഓപ്ഷൻ ഇവിടെ ഞാൻ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പോൾ ഓൾറെഡി എസ് കൺട്രോൾ ഓപ്ഷനാണ് കിടക്കുന്നത്. അപ്പോൾ ഞാനത് മാറ്റം വരുത്തുന്നില്ല, അതെന്താണെന്ന് ഞാൻ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് യെസ് എന്ന് കൊടുത്തു, ജസ്റ്റ് എന്റർ അടിച്ചു, അസോസിയേറ്റീവ് ഓപ്ഷൻ ഓക്കെ എന്ന് കൊടുത്തു. അതിനുശേഷം ജസ്റ്റ് എസ്കേപ്പ് അടിച്ചു. ഞാൻ അറേ ടൂളിൽ നിന്ന് കംപ്ലീറ്റ് എസ്കേപ്പ് ആയി. ഇനി ഞാൻ ജസ്റ്റ് ഇതിൽ നിന്ന് ഇവിടേക്ക് പോയിട്ട് ജസ്റ്റ് ഞാൻ ഈ ഒരു ഒബ്ജക്ട് സെലക്ട് ചെയ്യുകയാണെങ്കിൽ ഇത് അറേ പ്രോപ്പർട്ടി ആയിട്ടാണ് കാണിക്കുക. ഇത് സെപ്പറേറ്റ് സെപ്പറേറ്റ് ചെയർ അല്ല. ഞാൻ ജസ്റ്റ് സെലക്ട് ചെയ്യുകയാണെങ്കിൽ ഈ അറേ പ്രോപ്പർട്ടി ആയിട്ട് കിട്ടും. നമുക്ക് ഈ അറേ സെപ്പറേറ്റ് മോഡിഫൈ ചെയ്യണമെങ്കിൽ മോഡിഫൈ ചെയ്യാൻ പറ്റും. അതിന് പകരം ഞാൻ അസോസിയേറ്റിവിറ്റി ഓഫ് ആയിട്ടാണ് വരയ്ക്കുന്നത് വിചാരിക്കുക. ഞാൻ ഇവിടെ ഒരു റെക്ടാങ്കിൾ വരച്ചു കൊടുത്തു. റെക്ടാങ്കിൾ വരച്ചതിന് ശേഷം എ ആർ ടൂൾ എടുത്തു, ജസ്റ്റ് സെലക്ട് ചെയ്തു. അതിനുശേഷം ഈ ഒരു ഒബ്ജക്റ്റ് ജസ്റ്റ് സെലക്ട് ചെയ്തു, എന്റർ അടിച്ചു. റെക്ടാങ്കുലർ ജസ്റ്റ് എന്റർ അടിക്കുക. ഞാൻ അസോസിയേ ജസ്റ്റ് വീണ്ടും അസോസിയേറ്റീവ് ടു പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. അസോസിയേറ്റീവ് പറഞ്ഞിട്ടുള്ള ഓപ്ഷനിൽ നോ എന്ന് ടൈപ്പ് ചെയ്തു. അതിനുശേഷം ഞാൻ എസ്കേപ്പ് അടിക്കണം വിചാരിക്കുക. ജസ്റ്റ് അറേ ടൂളിൽ നിന്ന് എസ്കേപ്പ് അടിച്ചു. ഇനി നമ്മൾ സെലക്ട് ചെയ്യുകയാണെങ്കിൽ ഇത് സെപ്പറേറ്റ് സെപ്പറേറ്റ് നമുക്ക് ഓരോ റെക്ടാങ്കിൾ ആയിരിക്കും. അറേ പ്രോപ്പർട്ടീസ് പിന്നെ കിട്ടില്ല, നമുക്ക് അറേ സെപ്പറേറ്റ് എഡിറ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഇവിടെ അസോസിയേറ്റീവ് ഞാൻ യെസ് കൊണ്ടാണ് ടൈപ്പ് ചെയ്തത്. അപ്പൊ ഇവിടെ നമുക്ക് ജസ്റ്റ് സെലക്ട് ചെയ്യുകയാണെങ്കിൽ ഇത് സെപ്പറേറ്റ് വീണ്ടും നമുക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റും. ജസ്റ്റ് സെലക്ട് ചെയ്തതിനു ശേഷം എഡിറ്റ് സോഴ്സ് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. എഡിറ്റ് സോഴ്സ് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ പറഞ്ഞാൽ നമ്മളിപ്പോൾ ഈ ഒരു ചെയർ സെപ്പറേറ്റ് എഡിറ്റ് ചെയ്യണമെന്ന് വിചാരിക്കുക. അപ്പൊ ഏതെങ്കിലും ഒരു ചെയർ സെപ്പറേറ്റ് സെലക്ട് ചെയ്യുക. അതായത് ഇവിടെ കുറെ ചെയർ ഉണ്ട്. അപ്പൊ എല്ലാ ചെയറും നമ്മൾ എഡിറ്റ് ചെയ്യണമെങ്കിൽ കുറെ ടൈം എടുക്കും. അപ്പൊ ഏതെങ്കിലും ഒരു ചെയർ എഡിറ്റ് ചെയ്തിട്ട് കംപ്ലീറ്റ്ലി എഡിറ്റ് ആവണമെങ്കിൽ ഏത് ഒബ്ജക്റ്റിനാണോ നമ്മൾ ചേഞ്ച് വരുത്തുന്നത് ആ ഒബ്ജക്റ്റ് ജസ്റ്റ് സെലക്ട് ചെയ്യുക. അതിനുശേഷം വരുന്ന ബോക്സിൽ ഓക്കെ കൊടുക്കുക. അതിനുശേഷം ആ ഒരു ചെയർ എങ്ങനെയാണ് എഡിറ്റ് ചെയ്യുന്നത്, ഏതെങ്കിലും ലൈൻ ടൂൾ എങ്ങനെയാ വെച്ചാൽ എഡിറ്റ് ചെയ്യണമെങ്കിൽ എഡിറ്റ് ചെയ്യുക. ഞാൻ ഇവിടെ ജസ്റ്റ് ഒരു കോർണർ ടു കോർണർ ലൈൻ വരച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം എസ്കേപ്പ് അടിച്ചു. അതിനുശേഷം സേവ് ചേഞ്ചസ് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. റൈറ്റ് മോസ്റ്റ് റൈറ്റ് മോസ്റ്റ് കോർണറിൽ സേവ് ചേഞ്ചസ് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ കണ്ട നമ്മൾ ഒരെണ്ണത്തിന് മാറ്റി വരുത്തിയിട്ടില്ല ഈ ഒരു ഒരു ഒബ്ജക്റ്റിന്. ആ ആ ഒരു ചെയറിന് മാറ്റം വരുത്തിയത് എല്ലാ ചെയറിനും മാറ്റം വന്നു. അതാണ് ഓപ്ഷൻ. വീണ്ടും ഞാൻ ജസ്റ്റ് സെലക്ട് ചെയ്ത് കൊടുത്താൽ റീപ്ലേസ് ഐറ്റം പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. റീപ്ലേസ് ഐറ്റം പറഞ്ഞാൽ നമുക്ക് ഞാനിപ്പോൾ അവിടെ റീപ്ലേസ് ഐറ്റം ജസ്റ്റ് സെലക്ട് ചെയ്തു. ജസ്റ്റ് സെലക്ട് ചെയ്തതിനു ശേഷം ഈ ഒരു ഇവിടെ ഒരു റെക്ടാങ്കുലർ പോലത്തെ ഒരു ക്രിയേഷൻ വേണമെങ്കിൽ ഏത് ഒബ്ജക്റ്റാണോ നമുക്ക് ഒബ്ജക്റ്റ് വേണ്ടത് ആ ഒബ്ജക്റ്റ് ജസ്റ്റ് സെലക്ട് ചെയ്യുക. റീപ്ലേസ് ചെയ്യേണ്ടത് ഒബ്ജക്റ്റ് ജസ്റ്റ് സെലക്ട് ചെയ്യുക, എന്റർ അടിക്കുക. അതിനുശേഷം base point base point already ഇപ്പോൾ ഈ ഒരു പോയിന്റിലാണ് കിടക്കുന്നത്. അതായത് കംപ്ലീറ്റ് ഈ അറേ കൺട്രോൾ ചെയ്യുന്ന പോയിന്റ്. അത് ഞാൻ ജസ്റ്റ് എന്റർ തന്നെ കൊടുത്തു. നമുക്ക് മാറ്റം വരുത്തണമെങ്കിൽ വേറെ മാറ്റം വരുത്താം, വേറെ പോയിന്റിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. മാറ്റം വരുത്തുന്നുണ്ടെങ്കിൽ ജസ്റ്റ് എന്റർ അടിക്കുക. അതിനുശേഷം ഏത് ഒബ്ജക്റ്റിലാണ് മാറ്റം വരുത്തുന്നത്, ഞാൻ ഈ ഒരു ഒബ്ജക്റ്റ് ജസ്റ്റ് സെലക്ട് ചെയ്തു, എന്റർ അടിച്ചു. കണ്ട ഈ ഒരു ഒബ്ജക്റ്റ് ഈ ഒരു സ്ക്വയറിലേക്കായി. ഞാൻ ജസ്റ്റ് എസ്കേപ്പ് അടിച്ചു. ഞാൻ വീണ്ടും ഈ റീപ്ലേസ് ഐറ്റം കൊടുത്തിട്ട് ഞാൻ വീണ്ടും മാറ്റം വരുത്തണമെങ്കിൽ ജസ്റ്റ് ഏത് ഒബ്ജക്റ്റാണോ വേണ്ടത് ആ ഒബ്ജക്റ്റ് ജസ്റ്റ് സെലക്ട് ചെയ്യുക, എന്റർ അടിക്കുക. അതിനുശേഷം ബേസ് പോയിന്റ് മാറ്റം വരുത്തണമെങ്കിൽ മാറ്റം വരുത്തുക. ഞാൻ ഈ ഒരു പോയിന്റ് തന്നെ മതിയെങ്കിൽ ജസ്റ്റ് വീണ്ടും എന്റർ അടിച്ചിട്ട് അടുത്ത ഓപ്ഷനിലേക്ക് പോവുക. അടുത്ത ഏത് ചെയറാണോ മാറ്റം വരുത്തുന്നത്, ഈ ഒരു ചെയർ മാറ്റം വരുത്തണമെങ്കിൽ ഈ ഒരു ചെയർ ജസ്റ്റ് അടിക്കുക, എന്റർ അടിക്കുക. ഇനി ഞാൻ ജസ്റ്റ് എസ്കേപ്പ് അടിച്ചു കൊടുത്താൽ നമുക്ക് മുന്നത്തെ ഓപ്ഷനിലേക്ക് കിട്ടും. ഇനി ഞാൻ റീസെറ്റ് അറേ പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. റീസെറ്റ് അറേ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ നമുക്ക് പഴയ അവസ്ഥയിലേക്ക് എത്താൻ പറ്റും. ഇനി ഞാൻ ജസ്റ്റ് ക്ലോസ് അറേ കൊടുത്താൽ ഈ അറേ ഓപ്ഷൻസ് ജസ്റ്റ് മാറ്റാൻ വരുത്താൻ പറ്റും. ഇനി ബേസ് പോയിന്റ് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു ഒബ്ജക്റ്റ് ജസ്റ്റ് സെലക്ട് ചെയ്തു. ഇതിന് Edge source replace item reset array. ആ ബേസ് പോയിന്റ് ഇതാണ് base point. Base point just select ചെയ്ത് പറഞ്ഞാൽ ഈ ബേസ് പോയിന്റ്, അതായത് ഇപ്പൊ ഈ അറേയുടെ ബേസ് പോയിന്റ് ഇതാണ്. ഈ ടോട്ടൽ അറേനെ മൂവ് ചെയ്യാനൊക്കെ യൂസ് ചെയ്യുന്ന ഈ ഗ്രിപ്പ് ബോക്സ് ഇല്ലേ, ആ ഒരു പോയിന്റ് ആണ് ബേസ് പോയിന്റ്. ഈ ഒരു പോയിന്റ് വെച്ചിട്ടാണ് നമ്മൾ എന്റയർ അറേ മൂവ് ചെയ്യുന്നത്. അത് നമുക്ക് മാറ്റണമെങ്കിൽ ബേസ് പോയിന്റ് ജസ്റ്റ് സെലക്ട് ചെയ്യുക. ഈ ഒരു പോയിന്റിൽ നിന്ന് ഞാൻ ഈ ഒരു പോയിന്റിലേക്ക് ജസ്റ്റ് സെലക്ട് ചെയ്യുകയാണെങ്കിൽ ഇനി മൊത്തത്തിലുള്ള കൺട്രോൾ അറേ മൊത്തത്തിലുള്ള ആ മൂവ്മെന്റ് ബേസ് പോയിന്റ് ഇവിടെ നിന്നായിരിക്കും. അപ്പൊ നമുക്ക് മാറ്റം വരുത്താനാണ് ബേസ് പോയിന്റ് യൂസ് ചെയ്യുന്നത്. ഇത്രയല്ലേ റെക്ടാംഗുലർ അറേ നമുക്ക് പഠിക്കാനുള്ളൂ. ഞാനിവിടെ ഒരു റെക്ടാംഗുലർ വരച്ചതിന് ശേഷം അറേ ക്രിയേറ്റ് ചെയ്തേക്കാണ്. അസോസിയേറ്റിവിറ്റി ഓൺ ആയിട്ടാണ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് സെലക്ട് ചെയ്യുമ്പോൾ അറേ മൊത്തത്തിൽ സെലക്ട് ചെയ്യാൻ പറ്റും. ഞാനിപ്പോൾ ഇതിനെ എക്സ്പ്ലോഡ് കമാൻഡ് യൂസ് ചെയ്തിട്ട് ഞാൻ ഈ അറേനെ എക്സ്പ്ലോഡ് ചെയ്ത് വിചാരിക്കുക. അതിനുശേഷം നമുക്ക് അസോസിയേറ്റിവിറ്റി അതേപോലെ അറേ പ്രോപ്പർട്ടീസ് പിന്നെ കിട്ടില്ല. ഞാനിപ്പോൾ ഈ ഒരു അറേ സെലക്ട് ചെയ്തു, അതിനുശേഷം എക്സ്പ്ലോഡ് കമാൻഡിന്റെ എക്സ് ജസ്റ്റ് ടൈപ്പ് ചെയ്തു, ജസ്റ്റ് എന്റർ അടിച്ചു. ഇനി നമുക്ക് അറേ പ്രോപ്പർട്ടീസ് ഒരിക്കലും കിട്ടില്ല. ഇനി ഓരോ റെക്ടാംഗിളും സെപ്പറേറ്റ് സെപ്പറേറ്റ് റെക്ടാംഗിൾ ആയിരിക്കും. കണ്ടാ അസോസിയേറ്റിവിറ്റി ഓപ്ഷനിൽ നോ നമ്മൾ ടൈപ്പ് ചെയ്യുന്ന പോലെയാണ് എക്സ്പ്ലോഡ് കമാൻഡ് യൂസ് ചെയ്താൽ. എക്സ്പ്ലോഡ് കമാൻഡ് യൂസ് ചെയ്താൽ പിന്നെ സിംഗിൾ ഒബ്ജക്റ്റ് ആയിട്ട് നമുക്ക് അറേത്തെ എല്ലാ റെക്ടാംഗിളും കിട്ടില്ല. പിന്നെ ഓരോ റെക്ടാംഗിളും റെക്ടാംഗിളും സെപ്പറേറ്റ് സെപ്പറേറ്റ് ഒബ്ജക്റ്റുകളായിരിക്കും. അതാണ് എക്സ്പ്ലോഡ് യൂസ് ചെയ്താലുള്ള വ്യത്യാസം.